ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിന്നാൽ തനിയെ കീർത്തിമാനാകും. രണ്ടിൽ നിന്നാലും കീർത്തിമാനാകും. ഉച്ചം, മൂലക്ഷേത്രം, വർഗോത്തമം എന്നിങ്ങനെ ബലമുണ്ടായി ലഗ്നത്തിലോ രണ്ടിലോ കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിന്നാൽ വലിയ കീർത്തിമാനാകും. 6, 8, 12 ഭാവങ്ങളിൽ നിന്നാൽ സഞ്ചാരം താൽപ്പര്യമുള്ളവനും ശരീരക്ലേശം, രോഗം, മുറിവ് എന്നിവയുണ്ടാവുകയോ ദുർബുദ്ധിയാവുകയോ ചെയ്യും. കേന്ദ്രത്തിലോ ത്രികോണത്തിലോ ശുഭന്മാരോടുകൂടി നിന്നാൽ സുഖവും ജയവും കാര്യസാധ്യതയും ഉണ്ടാകും. ലഗ്നാധിപൻ അഞ്ചിൽ നിൽക്കുകയോ അഞ്ചാം ഭാവാധിപനോടുകൂടി യോഗം ചെയ്യുകയോ ചെയ്യുക, അല്ലെങ്കിൽ ഒൻപതിൽ നിൽക്കുകയോ ഒൻപതാം ഭാവാധിപനോടുകൂടി യോഗം ചെയ്ത് ലഗ്നത്തിൽ നിൽക്കുകയോ ചെയ്താൽ ജാതകന്റെ അച്ഛൻ കീർത്തിമാനാണെന്ന് പറയണം. സഹോദര ഭാവാധിപന്മാരായ 3, 11 ഭാവാധിപൻ ലഗ്നത്തിൽ നിന്ന് നിൽക്കുകയോ സഹോദരകാരകനായ കുജനും സഹോദര ഭാവാധിപനും ബലവാന്മാരായി യോഗം ചെയ്യുകയോ ആകയാൽ സഹോദരൻ കീർത്തിമാനായി ഭവിക്കും.